ഈ യൂറോപ്യൻ കോമ്പറ്റീഷനിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോഴും അതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഷോക്കുകളുടെ ഫുട്ബോൾ സീസൺ തുടരുകയാണ്. കാരണം Manchester City ഒരു ഭാഗത്ത്, പിന്നെ നമ്മളിപ്പം PSG ആണെങ്കിൽ ഇതൊക്കെ ഈ ടീമുകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതൊക്കെ പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ വലിയൊരു അട്ടിമറിയുടെ ഒരു സീസൺ ആവാൻ എന്താണ് കാരണം?
പല കാരണമുണ്ട്. ഇപ്പൊ PSG-യുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരുടെ മോഡൽ തന്നെ അവർ മാറ്റാൻ നോക്കുക. ഇത്രയും കാലം പണ്ടത്തെ റിയൽ മെഡ്രിഡിനെ പോലെ കുറെ സ്റ്റാർ കളിക്കാരെ വാങ്ങി അങ്ങനെ ജയിക്കാൻ നോക്കിയിരുന്ന ടീം ഇപ്പോൾ ആ സ്ട്രാറ്റജി മാറ്റി തുടങ്ങി. ഇപ്പോൾ എംബാപ്പെ പോയപ്പോൾ അതിന് പകരം അവർ വലിയൊരു പേര് തേടി പോയിട്ടൊന്നുമില്ല. ഇപ്പൊ ചെറുപ്പക്കാരെ വെച്ച് കളിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് കുറച്ച് സമയം എടുക്കും, പ്രത്യേകിച്ച് അത്രയും വലിയൊരു കളിക്കാരൻ പോകുമ്പോൾ. മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ കുറേ നല്ല കളിക്കാരൊന്നുമില്ലെങ്കിൽ പരിക്ക് കാരണം കളിച്ചിട്ടില്ല, അല്ലെങ്കിൽ കളിക്കണവർ തീരെ ഫോമിലും അല്ല.
അതെ.
ഇപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഫിൽ ഫോർഡിനെ എടുത്തു കഴിഞ്ഞാൽ ചെറുപ്പക്കാരനാണ്, വളരെ നല്ല കളിക്കാരനാണ്. പക്ഷെ കഴിഞ്ഞ സീസൺ ഇംഗ്ലണ്ടിനും സിറ്റിക്കുമായിട്ട് ഏകദേശം 70 കളി കളിച്ചിരിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞ് യൂറോസും കൂടി കളിച്ച് യൂറോസിൽ ഇംഗ്ലണ്ട് ഫൈനൽ എത്തുകയും ചെയ്തു. അപ്പൊ തീരെ ഒരു ബ്രേക്ക് ഇല്ലാതെയാണ് ഈ സീസണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അത് കളിയിൽ കാണാനുണ്ട്. സാധാരണ ഒരു ഫോർഡൻ എന്താ പറയുക, ഒരു ഇങ്ങനെ പാഞ്ഞ് കളിക്കണ ഒരു കളിക്കാരന്, വളരെ നല്ല കൺട്രോളും പേസും ഒക്കെ ഉള്ള ഒരു കളിക്കാരൻ, ചാൻസ് ഗോൾ അടിക്കും ചെയ്യും, ബാക്കിയുള്ളവർക്ക് ഇഷ്ടം പോലെ ചാൻസ് സൃഷ്ടിച്ചു കൊടുക്കണ ഒരു കളിക്കാരൻ. ഈ സീസൺ അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അതേപോലെ വേറെ പലരും ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഹാളണ്ടിനെ ചീത്ത പറയാണ്, ഗോൾ അടിക്കുന്നില്ല. പക്ഷെ ഹാളണ്ട് 18 ഗോൾ അടിച്ചു കഴിഞ്ഞു ഈ സീസൺ. ബാക്കി രണ്ടാമത് അവരുടെ ലിസ്റ്റിൽ 3 ഗോളാണ്, വേറെ ആരും 3 ഗോളിലധികം അടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഹാളണ്ട് ഒരിക്കലും ഒരു മെസ്സി അല്ലെങ്കിൽ റൊണാൾഡോ പോലത്തെ ഒരു കളിക്കാരനും അല്ല, ഒരു പഴയ സ്റ്റൈൽ സെന്റർ ഫോർവേഡാണ്. അങ്ങനത്തെ ഒരു കളിക്കാരന് ചാൻസ് സൃഷ്ടിച്ചു കൊടുക്കണം നമ്മൾ. അതൊന്നും ഒന്നുമില്ലെങ്കിൽ ക്രോസ് ആയിട്ട് അല്ലെങ്കിൽ ത്രൂ ബോളായിട്ട്. അപ്പൊ കെവിൻ ഡി ബ്രോയിൻ ഇല്ലാത്തപ്പോ ആ ത്രൂ ബോൾ വരുന്നില്ല. പിന്നെ ക്രോസ് ചെയ്യാനിപ്പോ ഫോർഡിനായാലും ജാക്ക് ഗ്രീലിഷായാലും ഇവരൊന്നും ഫോമിലും അല്ല, ബെർണാഡോ സിൽവ ഇവരൊക്കെ വളരെ മോശമായിട്ടാണ് കളിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കൂടി വന്നിട്ടാണ് ഇങ്ങനെ ഒരു ദയനീയ സ്ഥിതിയായിട്ടുള്ളത്.
ഇതിൽ രസകരമായ ഒരു അവസ്ഥ പെപ് ഗാർഡിയോളയുടെ അവസ്ഥയാണ്.
അതെ
മൂപ്പര് ഭയങ്കര ഫിലോസഫി, എനിക്ക് തോന്നുന്നത് ഈ തോറ്റുകൊണ്ടിരിക്കുന്ന ടീമിനെ ന്യായീകരിക്കുന്നതില്ലേ ഭയങ്കര ഫിലോസഫിക്കലായിട്ടാണല്ലോ മൂപ്പര് പറയുന്നത്. കാരണം ചിലപ്പം 22 കോർണറുകൾ ഞങ്ങൾ സൃഷ്ടിച്ചു എന്നൊക്കെയുള്ള, അതായത് ജയത്തിനെ കുറിച്ച് മൂപ്പര് ഒരു ആവലാതിപ്പെടുന്നില്ല. മൂപ്പര് പറയുന്നത് ഇത് നല്ല ടീമാണ്, നല്ല ടീമാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യത്തിൽ.
അതെ അതെ.
അത് എത്രമാത്രം ശരിയാണത്?
അല്ല, അത് നല്ല ടീമാണ്. പിന്നെ ഇപ്പൊ നമുക്ക് പബ്ലിക്കായിട്ട് ഇപ്പൊ നമ്മൾ കളിക്കാരെ തന്നെ മോശമായിട്ട് പറയാൻ പറ്റില്ല, അത് അധിക കോച്ചസും ചെയ്യൂല.
അതെ.
പക്ഷെ ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ഇതിലൊരു 4-5 വലിയ കളിക്കാരെങ്കിലും ആദ്യം ശരിക്കും കളിക്കാൻ തുടങ്ങണം. അതിപ്പോ കെവിൻ ഡിബ്രോയിനെ തിരിച്ചു വന്നതോടുകൂടി ചിലപ്പോൾ ഒരു ചെറിയൊരു പ്രതീക്ഷയുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഹാളൻ്റെ ആയിട്ടുള്ളൊരു കണക്ഷൻ തിരിച്ചു കിട്ടിയാൽ തന്നെ അവർക്ക് കുറേം കൂടി ഗോൾ അടിക്കാൻ പറ്റും. അതും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ ഡിഫെൻസീവായിട്ട് മാത്രമല്ല പ്രശ്നം, പണ്ടത്തെ പോലെ ഗോൾ അടിക്കണമില്ല സിറ്റി.
മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യം നമ്മൾ റൂബൻ അമോറിം വരുന്നതോടുകൂടി ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പം അതിൻ്റെ നമ്മൾ കോ ഓണറായിട്ടുള്ള സർ ജിം റാറ്റ്ക്ലിഫ് പറയുന്നത് അതിൻ്റെ ടോട്ടൽ അഡ്മിനിസ്ട്രേഷൻ മാറ്റാൻ പോവുകയാണ്. അദ്ദേഹം ഭയങ്കര നിരാശ, വളരെ മിസറബിളായിട്ടുള്ള കളിയാണ്.
അതെ
അതായത് ഒരു ടീം മാനേജർ ഇത്രയും രൂക്ഷമായിട്ട് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ചേഞ്ചസിനെ പറ്റി പറയുന്നൊരവസ്ഥ യൂറോപ്യൻ ഫുട്ബോളിൽ ഇപ്പം അടുത്ത കാലത്ത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ.
എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഇത് നമ്മൾ നേരത്തെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഒരു കോച്ചിനും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ആകപ്പാടുള്ള ഒരു മോഡല് തന്നെ തെറ്റാണ്. ഇപ്പൊ എല്ലാവരും വിചാരിച്ചത് സർ ജിം റാറ്റ്ക്ലിഫും ഇനിയോസ് ഗ്രൂപ്പും വന്നു കഴിഞ്ഞാൽ എല്ലാം മാറും, ആദ്യ ചാമ്പ്യന്മാരാവും. പക്ഷെ ഇവരുടെ ചരിത്രത്തിൽ അങ്ങനത്തെ ഒന്നും ഇല്ല. എന്താ വെച്ചാൽ ഇവരൊരു സൈക്ലിംഗ് ടീം വളരെ നന്നായി നടന്നിരുന്ന സ്കൈ സൈക്ലിംഗ് ടീം ഏറ്റെടുത്ത് അത് വെച്ച് കുറച്ചും കൂടി ജയിച്ചു.
അതെ.
ഫുട്ബോളിൽ അവർ നീസ് എന്ന് പറഞ്ഞ ഫ്രാൻസിലത്തെ ടീം ഒരിക്കലും 5-ാം സ്ഥാനത്ത് മേലെ ഫിനിഷ് ചെയ്തിട്ടില്ല ഇവരെ ഏറ്റെടുത്തതിന് ശേഷം. അപ്പൊ എന്ത് കണ്ടിട്ടാണ് ഇത് വലിയൊരു മാറ്റമായി മാറുന്ന ഫാൻസ് പ്രതീക്ഷിച്ചതെന്ന് എനിക്കറിയില്ല. ചിലപ്പോ ഒരു സർ ജിം റാറ്റ്ക്ലിഫ് ഞാൻ മുമ്പ് തൊട്ടേ യുണൈറ്റഡിന്റെ ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഇതിപ്പോ ഈ കൊല്ലത്ത് ഈ സീസൺ എടുത്താൽ തന്നെ ഇപ്പൊ 6 മാസം കാത്തു നിന്നിട്ടാണ് ഒരു ഡയറക്ടർ ഫുട്ബോളെ നിയമിച്ചത്, ഡാൻ ആഷ്വർത്ത്. അവര് ന്യൂ കാസിലിന്ന് അവര് വിടില്ല എന്ന് പറഞ്ഞിട്ട് 6 മാസം കാത്തിരുന്ന് അവർക്ക് 3 മില്യൺ പൗണ്ട് കോമ്പൻസേഷൻ കൊടുത്തിട്ട് കൊണ്ടുവന്ന ആളാ. ഇപ്പൊ 5 മാസത്തിനുള്ളിൽ അയാളെ തട്ടി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ എന്താ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. ഇത്രയും കാലം ഒരാൾക്ക് വേണ്ടി കാത്തു നിന്നിട്ട് അയാൾക്ക് ജോലി ചെയ്യാൻ സമയം കൊടുത്തിട്ടില്ല. ഒരു ഡയറക്ടർ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഈ ക്ലബിന്റെ ആകപ്പാടുള്ള സ്ട്രാറ്റജി നോക്കണ ആളാണ്. ആര് അടുത്ത മാനേജർ ആവണം, ഏതൊക്കെ കളിക്കാരെ നമ്മൾ കൊണ്ടുപോകണം, ഇതൊക്കെ അവസാനം തീരുമാനിക്കേണ്ട ആളാണ്. എന്താ വെച്ചാൽ ഇത് നിയമിക്കാൻ കാരണം എന്താ വെച്ചാൽ ക്ലബ് ഉടമകൾക്ക് സാധാരണ കളിയെപ്പറ്റി അത്ര ആഴത്തിലൊന്നും അറിവുണ്ടാവില്ല. അവർക്ക് വേണ്ടി ഈ തീരുമാനങ്ങൾ എടുക്കാനാണ് ഈ ഡയറക്ടർ ഫുട്ബോൾ. പലപ്പോഴും കോച്ചുമാർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതും കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡയറക്ടർ ഫുട്ബോൾ വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒരു ഫേമസ് കേസ് അതിൽ മോ സാലഡാണ്. ലിവർപൂളിന് ആ 2017 സമ്മറിൽ യുർഗൻ ക്ലോപ്പ് ചോദിച്ച കളിക്കാരൻ യൂലിയൻ ബ്രാൻഡ് എന്ന് പറഞ്ഞ ജർമ്മൻ കളിക്കാരനായിരുന്നു. ഡയറക്ടർ ഫുട്ബോൾ പറഞ്ഞു പറ്റില്ല, നമ്മുടെ റിസർച്ച് അനുസരിച്ചിട്ട് സാലയാണ് ഈ ടീമിന് ഏറ്റവും നല്ലത്. അപ്പം ആ കോച്ചിനെ ഓവർ റൂൾ ചെയ്ത കാരണമാണ് ലിവർപൂൾ അത്രയും ജയിക്കാൻ പറ്റിയത്. അതാണ് ഇവിടെയും ഡാൻ ആഷ്വർത്തിന്റെ റോൾ അതായിരുന്നു. പക്ഷെ ഒന്നാമത് പുതിയ മാനേജറെ അപ്പോയിന്റ് ചെയ്യാൻ സമയമായപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് ഒരു വിലയില്ല. പിന്നെ പുതിയ കോച്ച് വന്നപ്പോൾ തീരെ സൈഡിലേക്കായി. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇത് വേണ്ടാന്ന് വെച്ചു. ഇനിയിപ്പോ ആദ്യം ഒരാളെ തേടി പോണം. അപ്പൊ ആകെപ്പാടെ ഒരു ഇത് ആരാണ് തീരുമാനങ്ങൾ എടുക്കണമെന്ന് ശരിക്കും ആർക്കും അറിയില്ല.